പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തൻ്റെ മകളുടെ കുഞ്ഞിനെ കൊല്ലാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ റാംമോഹൻ. ഇതേ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് റാംമോഹൻ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് റാംമോഹനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഇനി സ്വത്തുക്കൾ കൈവിട്ടു പോകരുത്, ആ കാര്യത്തിൽ എല്ലാ കാര്യവും ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ നീനുവും അമ്മയും അതുപോലെ തന്നെ രാഹുലും. എടാ, സത്യങ്ങൾ ആ ഇഷ വിളിച്ചു പറയും, ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. പക്ഷേ സത്യങ്ങൾ പുറത്തു വന്നാലും നീ പിടിച്ചു നിൽക്കണം, വിജയം നിന്റേതായിരിക്കണം. അതിനു വേണ്ടിയുള്ള നീക്കമാണ് നീ നടത്തേണ്ടത്. ഞാൻ എന്തായാലും ഇതിൽ നിന്ന് പിറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ഉറപ്പ് തന്നെയാണ്. സ്വത്തുക്കൾ ഞാൻ സ്വന്തമാക്കും, അതിനു വേണ്ടിയല്ലേ ഇത്രയധികം നാൾ കഷ്ടപ്പെട്ടത്. അവളുടെ ആ നശിച്ച കുഞ്ഞും ഇപ്പോൾ വരുന്നത് എനിക്കൊരു ഭാര തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇല്ലാതാക്കുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കൃത്യമായ പ്ലാനിംഗ് നടത്തുക തന്നെ വേണം. ആ റാംമോഹൻ തിരികെ വന്ന് സ്വത്തുക്കൾ ചോദിച്ചാലോ? നീനു ചോദിക്കുകയാണ്. ഓ, ചോദിച്ചാൽ സ്വത്തുക്കൾ കൊടുത്തത് തന്നെ, അതൊന്നും നടക്കില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൃത്യമായ പ്ലാനിങ്ങുമായിട്ടാണ് ഇനി നമ്മൾ മുന്നിലേക്ക് പോവുക. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം ഇവിടെ വെച്ച് ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്ന് അറിയിക്കുന്ന രാഹുൽ ഇതേ തുടർന്ന് അഭിഷേകിനെയാണ് ആദ്യം ഒതുക്കേണ്ടത് എന്ന് പറയുകയാണ്. ആ പറഞ്ഞതിലും കാര്യമുണ്ട്. അഭിഷേക് വലിയൊരു തലവേദന തന്നെയാണ് നമുക്ക്. എത്രയൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നവൻ. അതുകൊണ്ട് അവനെ നമ്മൾ നേരിടുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി എന്തു ചെയ്യും? അതാണ് മുമ്പിൽ അവശേഷിക്കുന്ന ഇപ്പോഴത്തെ ചോദ്യമെന്ന് സോനം പറഞ്ഞതിനെ തുടർന്ന് അതൊക്കെ ശരിയാക്കാം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് രാഹുൽ. ഇതേസമയം അഭിഷേക് ആകട്ടെ ഇനി ദേവബാലയുടെ ശല്യം എന്നേക്കുമായി ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അവൾ വലിയൊരു തലവേദനയായിരുന്നു, അത് ഒഴിഞ്ഞുപോയി. അതുകൊണ്ട് ഇനി പേടിക്കാനില്ല. ആ കാര്യം നമ്മളിനി കൃത്യമായി മനസ്സിലാക്കുകയാണ് വേണ്ടത്. പക്ഷേ അവൾ അങ്ങനെ കയ്യും കെട്ടി വെറുതെ ഇരിക്കുമെന്നും തോന്നുന്നില്ല. അവൾ അങ്ങനത്തെ ഒരു വട്ടത്തിയാണ്. ആ ദേവരാജനും ആ വട്ടിന് കൂട്ടു നിൽക്കും, അതും എനിക്ക് ഉറപ്പാണ് എന്ന് അഭിഷേക് പറഞ്ഞതിനെ തുടർന്ന് അഭിഷേകിനെ ആശ്വസിപ്പിച്ചിരിക്കുകയാണ് S I. Do like, share and subscribe.